അപ്പോൾ
ഈ തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് ഇത്തരം ചർച്ചകൾ വരുന്നത് ഏതെങ്കിലും തരത്തിൽ ദോഷമായിട്ടുണ്ട്?
ഈ തെരഞ്ഞെടുപ്പിനത് വലിയ ദോഷമായിട്ട് വന്നിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ചും നമ്മുടെ ഗ്രാമ ഗ്രാമീണ മേഖലയിലൊന്നും അത് ചർച്ചയായിട്ടില്ല. പട്ടണ പ്രദേശങ്ങളിലെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം എല്ലാവരും പോളിംഗ് ബൂത്തിലായിരുന്നു, മുഴുവൻ ആളുകൾ ശ്രദ്ധ പോളിംഗ് ബൂത്തിലായിരുന്നു. അതുകൊണ്ട് അത്ര കാര്യമായിട്ട് എഫക്റ്റ് അത്ര എഫക്റ്റ് ചെയ്യാൻ സാധ്യതയില്ല.
ക്ഷീണം ചെയ്യൊന്നുമില്ല അല്ലേ എൽ ഡി എഫ് അങ്ങനെ? ഈ ശോഭാ സുരേന്ദ്രനൊക്കെ ആരോപിക്കുന്ന പോലെ ഇ പി അങ്ങനെ ബി ജെ പിയിലേക്ക് പോകും?
അതൊക്കെ ഇങ്ങനെ ആരോപണമല്ലേ, അങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രി
ഇ പി എ പോലൊരാൾ പിന്നെ ബി ജെ പിയിലേക്ക് പോകും എന്ന് ഒരു പ്രചരണം അത് വിശ്വസിക്കാവുന്ന ഒരു സ്ഥിതിയല്ല. ശതമാനം രണ്ട് രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഈ പോളിംഗ് സ്റ്റേഷനിലെ ഇപ്പം ഈ പ്രാവശ്യത്തെ വി വി പാറ്റ് അത് വരുന്നവരെയുള്ള ഒരു സമയം കുറച്ച് കൂടുതലെടുത്തു. ഇപ്പോൾ ഏഴ് സെക്കൻഡൊക്കെ അധികം, ഏഴും ചില സ്ഥലത്ത് എട്ട് സെക്കൻഡൊക്കെ കൂടുതൽ വന്നു. അപ്പോൾ പെർ ഹെഡ് വരുമ്പോൾ ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ട് ഇതായി. പിന്നെ ചില സ്ഥലത്ത് പോളിങ്ങിൻ്റെ ഒരു പിന്നെ സ്പീഡപ്പ് ചെയ്യുന്നതിന് ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. അതെല്ലാമാണ് ഈ പോളിംഗ് ശതമാനം കുറേ കുറയാൻ, കുറച്ച് ആളുകൾ വോട്ട് ചെയ്യാതെ തിരിച്ചു പോയി. കാരണം അത്രയധികം ചൂടല്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പോളിംഗ് ശതമാനം കുറയാൻ കാരണം. എഴുപത്തിരണ്ട് ശതമാനത്തിലധികമാണ്. ഇനി ലാസ്റ്റ് കണക്ക് വന്നിട്ടില്ല, ഇനിയും കൂടുന്ന ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് പിന്നെ നമ്മുടെ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ വോട്ടും അതുപോലെ തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള ആളുകളുടെ വോട്ടും പോസ്റ്റൽ വോട്ടും, പോസ്റ്റൽ എന്ന് വെച്ചാൽ അവിടെ തന്നെയാണ് ചെയ്തത്. അതെല്ലാം കൂടി കൂട്ടുമ്പോൾ പെർസെൻറ്റേജ് ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പെർസെൻറ്റേജ് കുറഞ്ഞത് വലിയ കുഴപ്പമുണ്ടാകാൻ സാധ്യതയില്ല. ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ടുകളെല്ലാം പോൾ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിച്ച റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞത് ഒരു കാരണവശാലും റിസൾട്ടിനെ ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല.
വലിയൊരു ആൾക്കൂട്ടമുണ്ട്. ഈ ആൾക്കൂട്ടം എല്ലാം വോട്ടായി മാറിയെന്ന് കരുതുന്നുണ്ടോ?
അതായത് ആൾ വെറും ആൾക്കൂട്ടങ്ങളല്ലായിരുന്നു, അതൊരു ഡിസിഷൻ എടുത്തിട്ടുള്ള ആൾ ആളുകളാണ്. അത് ആരെങ്കിലും നിർബന്ധിച്ച് കൊണ്ടുവന്നതല്ല. ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ കാണാൻ കഴിഞ്ഞതാണ്. സാധാരണ രീതിയിൽ വന്ന് നിൽക്കുക എന്നുള്ള ഒരു പേരിന് വന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഇതൊരു ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് വന്ന് നിന്ന പോലെയാണ് എല്ലാ സ്ഥലത്തും കണ്ടത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് വിജയിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്.
ാണോ?
കോട്ടുകുറിശ്ശിയൊക്കെ നല്ല അനുകൂലമാണ്. അവിടെ മുൻ എം എൽ എ കൂടിയായ വി ഗോപിനാഥിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ വികസന സമിതിയുണ്ട്. ആ വികസന സമിതി ഇത്ര ഇപ്രാവശ്യം പരസ്യമായിട്ട് തന്നെ ഡിക്ലെയർ ചെയ്തു ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നു.